എം ജി സർവകലാശാല ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഗസൽ വിരുന്നൊരുക്കി മഴ എസ് മുഹമ്മദ്. എറണാകുളം മഹാരാജാസ് കോളേജിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് മഴയുടെ ഗസൽ അരങ്ങേറിയത്.
ഒരുപാട് കാലത്തിന് ശേഷമാണ് എറണാകുളത്ത് ഒരു പരിപാടി ചെയ്യുന്നത്. ഇത്രയും നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ, പുതിയ ആൾക്കാരല്ല, എന്നാലും എറണാകുളത്തുകാരാണ്.
മഹാരാജാസ് കോളേജിന് നടുവിലെ തുറന്ന വേദിയിൽ മഴ പാടി. കേട്ടുനിന്നവരെല്ലാം ഗസൽ മഴയിൽ അലിഞ്ഞു. എം ജി സർവകലാശാല ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് മഴ എസ് മുഹമ്മദിന്റെ ഗസൽ അരങ്ങേറിയത്. ജൂൺ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായാണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന fest professor M K Sanu ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം ദിവ്യപ്രഭ മുഖ്യാതിഥിയായി.
तू भी दिल से उतर न जाए कहीं, नीयत शौक भर न जाए।
Reporter Ali Akbar Shah, in reporter, Kochi.